ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം വാഹനത്തിൽ എങ്ങനെ എട്ടെടുക്കാമെന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, പലർക്കും ഉള്ളൊരു ഡൗട്ട് കൂടെയാണ് ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനത്തിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് സ്വന്തം വാഹനത്തിൽ, അതായത് നമ്മുടെ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുടെ വാഹനമാണ്, എൻഡോർക്കാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിവിടെ എട്ടെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ സ്വന്തം വാഹനമാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നമ്മൾ നോർമലി വിത്തൗട്ട് ഗിയർ ആണെങ്കിൽ എക്സൽ പോലുള്ള വാഹനങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ കുറച്ചുകൂടെ വളയ്ക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇതിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ എട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഡോക്യുമെൻസിൻ്റെ കാര്യം ഓർമ്മിക്കുക, എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആയിരിക്കണം കേട്ടോ. വണ്ടിയുടെ R C book, insurance, pollution, അതുപോലെ തന്നെ ഫിസിക്കലി വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ, ഹോൺ അടക്കമുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. അതായത് വണ്ടി നമ്മൾ ടെസ്റ്റിനൊക്കെ കയറ്റില്ലേ, റീ ടെസ്റ്റിനൊക്കെ കയറ്റില്ലേ, അല്ലെങ്കിൽ ഇറങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടോ അതെല്ലാം ഉണ്ടായിരിക്കണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യുക, ടെസ്റ്റിന് വണ്ടി കൊണ്ടുപോകാൻ. പേപ്പറെല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ സ്വന്തം വാഹനത്തിൽ ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ എട്ടിൻ്റെ ട്രാക്ക് ഒന്ന് പരിചയപ്പെടാം. അറിയാവുന്നവരും കാണും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതുപോലെ നാല് ലെയർ കമ്പിയാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഏറ്റവും ബാക്കിൽ അങ്ങോട്ട് ആ മതിലില്ലേ, ഓക്കെ, അവിടെ നാലാമത്തെ ലെയർ കമ്പി വരും. അവിടെ നമ്മൾ ഒരു കമ്പി വെച്ചിട്ടുള്ളൂ. ഓക്കെ, കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഓക്കെ, അങ്ങനെ നാല് ലെയർ കമ്പി വരും. ഇതിൽ നമ്മൾ ഇടത് സൈഡിൽ കൂടെയാണ് കയറുന്നത് കേട്ടോ. കയറുമ്പോൾ ഇടത് സൈഡിൽ ഇതാ ഈ രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ കയറുക. ഓക്കെ, ഇതിൻ്റെ നടുവിലൂടെ ഇവിടെ നിന്ന് നേരെ വലത്തോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇട ട്രാക്കിൻ്റെ തുടക്കത്തിൽ ഇടത് സൈഡിൽ നിന്ന് നേരെ എന്ത് ചെയ്യുക, വലത്തേക്ക്. ഓക്കെ, അവിടെ എന്ത് ചെയ്യുക, കറക്റ്റ് ഇതാ ഈ ഒരു സെൻറ്ററിലൂടെ വേണം പോകാൻ. ഓക്കെ, ഈ ഒരു സെൻറ്റർ കയറി അവിടെ നിന്ന് നേരെ അടുത്ത് ഇടത്തോട്ട് പോകണം. ഓക്കെ, അവിടെ നിന്ന് ആദ്യം നേരെ എന്ത് വലത്തോട്ട് വന്നു, അടുത്ത് വലത്ത് നിന്ന് നേരെ ഇടത്തോട്ട്. ഇവിടെ നമ്മളിപ്പോൾ നോർമലി എന്താണ് ഈ എക്സൽ പോലെയുള്ള വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇത് ഇവിടെയൊക്കെ വരെയാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അത്യാവശ്യം നമുക്ക് വളച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇതിൽ അത്യാവശ്യം ഒടിവ് കുറവാണ്, അതുകൊണ്ട് തന്നെ നല്ല ചേർത്തെടുക്കുക കേട്ടോ. കമ്പി തട്ടാത്ത വിധത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുമോ അത്രത്തോളം ചേർത്ത് തന്നെ എടുക്കുക. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു കമ്പി വരും കേട്ടോ. ഈ ഒരു ഈ ഒരു പോർഷനിലായിട്ടൊരു കമ്പി ഇവിടെ വരും. നമ്മളിവിടെ തന്നെ മതിലും ഈ ഒരു കാടൊക്കെ ഈ ഒരു പുല്ലൊക്കെ പൊടിച്ച് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, അവിടെ വേറെ കമ്പിയൊന്നും വെച്ചിട്ടില്ല. ഇവിടെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ചേർത്തെടുക്കുക. ഓക്കെ, അതിനുശേഷം ശ്രദ്ധിക്കുക, നിങ്ങൾ ആ കമ്പിയിൽ വല്ല നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും തട്ടും കേട്ടോ. ഒരു എൺപത് ശതമാനം ആൾക്കാർക്ക് ആ ഒരു കമ്പിയിൽ നോക്കിയാൽ തട്ടും. അതുകൊണ്ട് അവിടെ നോക്കരുത്. നേരെ നമ്മുടെ ആ കയറിയില്ലേ, കയറിയപ്പോൾ ഉള്ള രണ്ടാമത്തെ ലെയർ, ഓക്കെ, ആ ഒരു കമ്പിയിൽ വേണം നോക്കാൻ. ഓക്കെ, അവിടെ നോക്കരുത്, നേരെ ഇതിൽ നോക്കി വരിക. ശേഷം അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ എത്തുമ്പോഴേക്ക് ഫ്രണ്ട് ടയർ ഈ രണ്ട് കമ്പികൾക്ക് ഇടയിൽ, അതായത് നടുക്ക് നടുവിലത്തെ ഒരു പോർഷൻ എത്തുമ്പോൾ നേരെ അടുത്ത് ഇടത്തേക്ക് പോവുക. ഓക്കെ, ഇട സൈഡിൽ കൂടെ എന്ത് ചെയ്യുക, ഇറങ്ങുക. ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ ട്രാക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് വാഹനത്തിൽ ഓടിച്ച് നോക്കാം കേട്ടോ. ആദ്യം ഓരോ സ്റ്റെപ്പ് നിർത്തി നിർത്തി പറഞ്ഞുതരാം, അതിന് ശേഷം ബാക്കി നമുക്ക് ഓടിച്ച് നോക്കാം. കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക കേട്ടോ. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഹെൽമെറ്റ് ധരിച്ച് തന്നെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. വെറുതെ ഒരു അപകടം എന്ത് ചെയ്യരുത്, വലിച്ചു വെക്കരുത്. വെറുതെ എടുത്ത് വെച്ചാൽ പോരാ. ഇതേ കണക്ക് ചിൻ സ്ട്രാപ്പ് കൂടെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അത്യാവശ്യം ടൈറ്റായ രീതി എന്നാൽ അത്യാവശ്യം കുറച്ച് ലൂസും വേണം. ആ കണക്കിന് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചിൻ സ്ട്രാപ്പൊക്കെ ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വാഹനത്തിലേക്ക് കയറാം.
അതുപോലെ തന്നെ നമുക്ക് എട്ടെടുക്കുമ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഒന്ന്, അമിതമായ സ്പീഡ് കേട്ടോ. എത്രത്തോളം പയ്യെ പോകാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. എന്ന് വെച്ചാൽ കാലൂന്നാന്ത ഇടയും വരരുത്. അപ്പോൾ ആ ഒരു മീഡിയം സ്പീഡ് എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് പോവുക. പിന്നെ ട്രാക്കിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക് പിടിച്ച് വാഹനത്തിൻ്റെ സ്പീഡ് കുറക്കാൻ നിൽക്കരുത്. ആക്സിലേറ്ററിൽ തന്നെ നമ്മൾ സ്പീഡ് കുറയ്ക്കണം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓവർ സ്പീഡിലാണ് പോകണമെങ്കിൽ ആക്സിലേറ്റർ കുറച്ചെന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ സ്പീഡ് എന്ത് ചെയ്യില്ല, കുറയില്ല. അപ്പോൾ ഒരു മീഡിയം സ്പീഡിൽ പോയാലേ നമുക്ക് ഈ പറഞ്ഞ കണക്കിന് ആക്സിലേറ്റർ സ്പീഡ് കുറയ്ക്കുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, വാഹനത്തിൻ്റെ സ്പീഡ് കുറയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. നമ്മളിനി ഇവിടെ നിന്ന് നേരെ ആദ്യം എന്താണ്, ആ ഫസ്റ്റ് ലെയറിലെ ഇടത് സൈഡിൽ നിന്നുമാണ് കയറുന്നത്. ഈ രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ നേരെ ഇവിടെ നിന്ന് വലത്തേക്ക് പോവുക. ഓക്കെ, കണ്ടല്ലോ, ഇവിടെ നമ്മൾ ഈ പകുതിക്ക് ഇപ്പുറത്താണ് കേട്ടോ. ഈ ഒരു പകുതിക്ക് ഇപ്പുറം അങ്ങോട്ട് പോകരുത്, കുറച്ച് ഇങ്ങോട്ട് കയറ്റി തന്നെ എടുക്കുക. ഇവിടെ നിന്ന് അടുത്ത് നേരെ ഇടത്തേക്ക് പോകണം. ഓക്കെ, ഇടത്തേക്ക് പോകുമ്പോൾ അവിടെ മാക്സിമം ഇടത് സൈഡ് ചേർത്ത് തന്നെ എടുക്കുക കേട്ടോ. ആ കണ്ടോ, ഇത് തട്ടി തട്ടിയില്ല എന്നുള്ളൊരു ഗ്യാപ്പിലാണ്, ഒരു അരയടി ഗ്യാപ്പ് പോലും ഇല്ല. ഈ ഒരു ഗ്യാപ്പിൽ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം ചേർത്തെടുക്കുക. ശേഷം എന്ത് ചെയ്യുക, നേരെ വളയ്ക്കുക. ഇവിടെ നിന്ന് വളയ്ക്കുമ്പോൾ ആ കമ്പിയിൽ നോക്കരുത്, തട്ടുന്നത് പോലെ നല്ല രീതിയിൽ തോന്നും, അറിയാതെ കാലൂന്നും അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കും, എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് അവിടെ നോക്കരുത്, നേരെ ആ ഒരു കമ്പിയിൽ നോക്കുക കേട്ടോ. ഇച്ചിരി പ്രാക്ടീസ് ചെയ്യുമ്പോഴേ നോക്കി പഠിക്കുക, ഇച്ചിരി പാടാണ്. നമുക്ക് ഇവിടെ എത്തുമ്പോൾ അറിയാതെ നമ്മൾ ഇതിലായിരിക്കും നോക്കി പോകുന്നത്. പക്ഷേ അതിൽ തന്നെ എന്ത് ചെയ്യുക, നോക്കി പഠിക്കുക കേട്ടോ, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതിൽ നോക്കി പോയി. ഇതാ ഇവിടെ അടുത്ത് എന്താണ്, രണ്ട് കമ്പികളുടെയും നടുക്ക് വേണം വരാൻ. എന്ത് ചെയ്യരുത്, ഈ അറ്റം ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ അവിടെ തട്ടും, ഫെയിലാവും. അതുകൊണ്ട് നടുക്ക് കയറി വരിക. ശേഷം എന്ത് ചെയ്യുക, നേരെ വെളു പുറത്തേക്ക് നോക്കുക. അതായത് വാ ഈ ഒരു പോർഷനിലേക്ക് നോക്കുക. ഓക്കെ, ഇവിടെ ഈ രണ്ട് കമ്പികൾക്കിടയിൽ ഇവിടെ പുറത്തേക്ക് നോക്കുക, വാഹനം എന്ത് ചെയ്യുക, ഡ്രൈവ് ചെയ്ത് വരിക. അതല്ലെങ്കിൽ ഈ അറ്റത്തെ കമ്പി നോക്കുക, പക്ഷേ അതിൽ കൊണ്ട് വെച്ച് തട്ടരുത്, നേരെ എന്ത് ചെയ്യുക, പുറത്തേക്ക് പോവുക. ഓക്കെ, നോട്ടം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മാറി മാറി നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. എനിക്കും ഇതിൽ ഇച്ചിരി പാടാണ് കേട്ടോ, അവിടെയൊക്കെ വളയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എക്സലിലൊക്കെ എടുത്തെടുത്തെടുത്ത് ഇതിലെടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, നോക്കിയോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആദ്യം കയറാം കേട്ടോ. പരമാവധി പുറകോട്ട് വെച്ച് തന്നെ എടുത്തോ. ഓക്കെ, എളുപ്പം അതാണ്, വണ്ടി കുറച്ചുകൂടെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ബ്രേക്ക് പിടിക്കാൻ നിൽക്കരുത്, ആക്സിലേറ്ററിൽ തന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ വളരെ പതിയെ പോവുക കേട്ടോ. ഓക്കെ, അതാ ഇവിടെ നടുവിലൂടെ കയറിപ്പോയി. ഇതാ അടുത്ത രണ്ടാമത്തെ ലൈനിലെത്തി. ശേഷം ഇവിടെ എന്ത് ചെയ്യണം, മാക്സിമം ഇടത് സൈഡ് ചേർത്ത് തന്നെ എടുക്കുക. ദാ ഇവിടെ നിന്ന് വളയ്ക്കുമ്പോൾ എനിക്കും കാലൂന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. നേരെ ആ കമ്പിയിൽ വേണം നോക്കാൻ, അവിടുത്തെ കമ്പിയിൽ നോക്കരുത്. ഇവിടെ സെൻറ്റർ എത്തുമ്പോൾ നേരെ എന്ത് ചെയ്യുക, പുറത്ത് നോക്കി തന്നെ എടുക്കുക. ഓക്കെ, എനിക്ക് നല്ല രീതിയിൽ കാലൂന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എക്സൽ എന്ന് പറയുമ്പോൾ വണ്ടി ഇച്ചിരി പവർ കുറവാണ്. നമ്മൾ ഈ കണക്കിനല്ല, ഇച്ചിരി പയ്യെ ഇതിലാണെങ്കിൽ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ആവും. നിങ്ങൾ ഇപ്പോൾ മറ്റേതിൽ ആരെങ്കിലും പ്രാക്ടീസ് ഇട്ടാണ് ഇങ്ങനെയുള്ള വാഹനത്തിൽ എടുക്കുന്നതെങ്കിൽ ചിലപ്പം സ്പീഡ് അറിയാതെ കൂടിപ്പോവും കേട്ടോ. അപ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യുക, ഇതെടുക്കുക. കാരണം വേറെ ഒന്നുമല്ല, ഞാനായാലും ഇത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് മണി എടുത്ത് നോക്കിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം.
ഓക്കെ, നോക്കിക്കോ, നമ്മൾ മാക്സിമം പുറകോട്ട് വെച്ചെടുക്കുക. അപ്പോൾ വാഹനം ബാലൻസ് ചെയ്യാൻ എളുപ്പമാണ്. ആദ്യം ഫസ്റ്റ് ലെയറിൽ ഇടതുവശത്തൂടെ കയറുക, ശേഷം സെക്കൻഡ് ലെയറിൽ വലതുവശത്തേക്ക് പോവുക, ശേഷം തേർഡ് ലെയറിൽ ഇടത്തെ അറ്റം ചേർത്ത് എത്രത്തോളം ചേർക്കാൻ പറ്റുമോ അത്രത്തോളം ചേർത്തെടുക്കുക. ഇവിടെ എത്തുമ്പോൾ നേരെ അവിടെ നോക്കുക, ഈ കമ്പിയിൽ നോക്കരുത് കേട്ടോ, ആ ഒരു കമ്പിയിൽ വേണം നോക്കാൻ. അടുത്ത് വീണ്ടും ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, നേരെ ഇടത്തേക്ക് നോക്കി പതിയെ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിപ്പോൾ ഓടിച്ച സമയത്ത് നിങ്ങൾ ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാല് കുറച്ച് ഇങ്ങനെ ഇടത്തോട്ടൊക്കെ ആക്കുന്നതായിട്ട് കാണാം നിങ്ങൾക്ക്. ഞാൻ ഹാൻഡിൽ വളയ്ക്കുന്ന സമയത്ത് കാലെന്ത് ചെയ്യുന്നുണ്ട്, ഇടത്തേക്ക് വിരിക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം കാൽമുട്ടൊക്കെ നീളമുള്ള ആൾക്കാർക്ക് വളയ്ക്കുമ്പോൾ തട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാനാണ് ഞാൻ എന്ത് ചെയ്തത്, കാലൊന്ന് ജസ്റ്റ് വിരിച്ച് വെച്ചത്. ഒന്നേ പുറത്തേക്ക് വിരിച്ച് വെക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങോട്ടാക്കുമ്പോൾ കാൽമുട്ട് അകത്തോട്ടാക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിളായിട്ട് തോന്നുന്നത് ആ മെത്തേഡ് സ്വീകരിക്കുക കേട്ടോ. അത്യാവശ്യം വലിയ നീളമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നോർമലി ഇരുന്നാൽ മതി, ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. വളരെ നന്നായിട്ട് തന്നെ പ്രാക്ടീസ് എടുക്കുക. പ്രാക്ടീസ് ചെയ്താൽ ഉറപ്പായിട്ടും പറ്റും. വിചാരിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഓർമ്മിക്കേണ്ട കാര്യം. ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്പീഡ്, ഓവർ സ്പീഡ് ഒരു കാരണവശാലും ഉണ്ടാവരുത്. ട്രാക്കിൽ കയറി ബ്രേക്ക് പിടിച്ച് നിർത്തരുത്. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അപകടം ഉണ്ടാവും എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടും ബ്രേക്ക് പിടിക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യാൻ നിൽക്കരുത്, ബ്രേക്ക് പിടിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി സ്വന്തം വാഹനത്തിൽ എങ്ങനെയാണ് നമ്മൾ റോഡ് ടെസ്റ്റിന് പങ്കെടുക്കേണ്ടത്, ആ ടൈമിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഉറപ്പായിട്ടും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.